ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
हाय, मैं तो कब से हूँ रेडी।
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
मेरे फोटो।
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്താ? ഏയ്, ഒന്നുമില്ല, മനസ്സ് പതറരുത്.
आजा मेरे
ആട്ടോണ്ട് ആട്ടോണ്ട്.
इतना मजा क्यों आ रहा?
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല.
അല്ല രാമൻകുട്ടി, എനിക്കൊരു സംശയം. ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കുലകൾ ആടണേ?
नशा क्यों हो रहा है?
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
കുലയിലാടും. അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്.
അനുഭൂതി അയാളുടേതാണ്. എന്നാൽ അയാൾക്കുണ്ടാകുന്ന സൗന്ദര്യാനുഭൂതി അതേ രീതിയിൽ മറ്റുള്ളവർക്കും അനുഭവിക്കാനാവും.
എന്താടാ?
അല്ല, ഞാനേ ഉഴുന്ന് വടയുടെ തൊള വലുത് വേണോ ചെറുത് വേണോ എന്ന് ആലോചിക്കും.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
തൊള വേണോ?
വേണം വേണം, തൊള വേണം.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞ?
ഭാഗ്യവാനേ.